ഹായ് ഫ്രണ്ട്സ്, ഞാൻ കബീർ മാട്ടൂൽ. KM creation മാട്ടൂലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ വണ്ടിക്ക് എന്തൊക്കെ പണി കിട്ടാറുണ്ടോ? പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവാറുണ്ടോ? അത് വലിയൊരു പ്രയാസമാണല്ലേ? പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ എവിടെയെങ്കിലും യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഷോറൂമുകളോ അല്ലെങ്കിൽ വർക്ക് ഷോപ്പുകളോ ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രയാസം തന്നെയാണല്ലേ? അതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.
ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു ഞായറാഴ്ച റോഡിൽ ഒരാളെ കാത്തു നിൽക്കുകയായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരാൾ തൻ്റെ ബൈക്കും തള്ളിക്കൊണ്ട് റോഡ് സൈഡിലൂടെ വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം ബൈക്ക് തള്ളി എൻ്റെ അരികിലെത്തിയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇക്ക, ബൈക്കിനെന്താണ് പറ്റിയത്? അപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, എന്ത് പറ്റിയെന്നറിയില്ല. അദ്ദേഹം വണ്ടി സ്റ്റാൻഡിലിട്ടു. ഞാൻ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ചെന്ന് വാഹനത്തിൻ്റെ ചാവി തിരിച്ചു ഓൺ ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വണ്ടി ഓണാവുന്നുണ്ട്, പക്ഷേ സ്റ്റാർട്ടാവുന്നില്ല. ഞാൻ ഹോണടിച്ച് നോക്കി, ഹോണടിക്കുന്നുണ്ട്, ഇൻഡിക്കേറ്ററും ആവുന്നുണ്ട്, പക്ഷേ ഷെൽഫ് കിട്ടുന്നില്ല. ഞാൻ കിക്കറടിച്ചു, പക്ഷേ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഞായറാഴ്ച കാലങ്ങളിൽ വാഹനമിങ്ങനെ പണിമുടക്കുന്നത് വലിയ പ്രയാസമാണല്ലേ, പ്രത്യേകിച്ച് വർക്ക് ഷോപ്പുകളോ ഷോറൂമുകളോ ഇല്ലാത്ത ഈ സമയത്ത്. ഞാൻ അതും കേട്ട് ഒത്തിരി പ്രാവശ്യം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഒടുവിൽ സ്റ്റാർട്ടായി. അദ്ദേഹത്തോട് പറഞ്ഞു, ബാറ്ററിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കണം. ഏതായാലും വണ്ടി സ്റ്റാർട്ടായില്ലേ, കിട്ടിയ ചാൻസിൽ വീട്ടിലേക്ക് പോയിക്കോ, ഇനി ഇതുപോലെ വഴിയിലാവണ്ട. നാളെ തിങ്കളാഴ്ചയാണ്. നിങ്ങളേതായാലും അടുത്തുള്ള വർക്ക് ഷോപ്പുകളിലോ അതല്ലെങ്കിൽ ഷോറൂമിലോ ഒന്ന് കാണിക്ക്, എന്താണ് പ്രശ്നമെന്നറിയാലോ എന്നും പറഞ്ഞ് അദ്ദേഹത്തെ ഞാൻ പറഞ്ഞയച്ചു. ഇതേപോലെ ഞായറാഴ്ചകളിൽ നിങ്ങൾക്ക് വാഹനം പണി തന്നിട്ടുണ്ടോ? എങ്കിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഞാൻ കബീർ മാട്ടൂൽ.